നമസ്കാരം. 2014-ലും 2019-ലും രാഹുൽ ഗാന്ധി പയറ്റിയ തന്ത്രങ്ങളെല്ലാം സ്പോട്ടിൽ തന്നെ തകർന്നു പോകുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. ബിജെപിക്കെതിരെ, അതായത് നരേന്ദ്രമോദിക്കെതിരെ പ്രചാരണങ്ങൾ വ്യാപകമായി ഓരോ കള്ളപ്രചാരണങ്ങളും നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം സ്പോട്ടിൽ തന്നെ ബിജെപിയുടെ നേതാക്കൾ രാഹുലിന്റെ കള്ളങ്ങൾ അടക്കം വെളിച്ചത്ത് കൊണ്ടുവന്നത് നമ്മൾ കണ്ടതാണ്. മോദിക്കെതിരെ ലോക്സഭയിൽ വലിയ രീതിയിൽ രാഹുൽ ഒരു ഷോ തന്നെ അന്ന് കാണിച്ചിരുന്നു. അവസാനം അനുരാഗ് ഠാക്കൂറാണ് രാഹുൽ ഗാന്ധിയെ പത്തി അടിച്ച് താഴെയിട്ട് പഞ്ഞിക്കിട്ടത്. ആദ്യം രാഹുൽ ലോക്സഭയിൽ ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ച് വലിയ രീതിയിൽ ഹിന്ദുക്കളെ അവഹേളിക്കാൻ ശ്രമിച്ചതും രാഹുലിന് കണക്കിന് തന്നെ, അതായത് വയറ് നിറച്ച് തന്നെ മോദിയും അമിത്ഷായും കൊടുത്തത് നമ്മൾ കണ്ടതാണ്. നിലവിൽ രാഹുൽ പുതിയ തന്ത്രങ്ങളുമായിട്ടാണ് ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ആ തന്ത്രമെല്ലാം തന്നെ സ്മൃതി ഇറാനി മുളയിലെ നുള്ളിക്കളഞ്ഞിരിക്കുകയാണ്. രാഹുൽ അടുത്ത കളിയുമായിട്ട് ഇറങ്ങുന്നത് എന്ന് നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സ്മൃതി ഇറാനി. അതായത് ജാതിയുടെ പേരും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ രാജ്യത്തൊരു വർഗീയമായ ഒരു കലാപം തന്നെ സൃഷ്ടിക്കാനൊരു ശ്രമമാണ് രാഹുലും കോൺഗ്രസും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മോദിയെ താഴെയിറക്കാനും അതോടൊപ്പം തന്നെ സ്വന്തം രാജ്യത്ത് ജനങ്ങളെ തമ്മിത്തല്ലിക്കാൻ രാഹുൽ ഒരുക്കിയ ഒരു തന്ത്രമാണ് ജാതി. ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ടർമാരെ ആകർഷിക്കാൻ രാഹുൽ വ്യത്യസ്തമായ ഓരോ വേഷങ്ങളും കെട്ടാറുണ്ട്. ജാതിയുടെ പേരിലൂടെ ഭാവിയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താം എന്നൊരു നീക്കമാണ് നിലവിൽ congress വിചാരിക്കുന്നത്. ക്ഷേത്രങ്ങൾ കയറി പിന്തുണ ആർജിക്കാനുള്ള ശ്രമം പാളി. ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയമായാൽ രാഹുൽ ആ സംസ്ഥാനത്തെ പ്രധാന അമ്പലങ്ങളിലൊക്കെ പോകും. എന്നിട്ട് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞ് അഭിനയിക്കും. രാഹുൽ ഗാന്ധി നടത്തുന്നത് വഞ്ചനയാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞതോടെ ആ തന്ത്രവും പാളി. അതോടെ ജാതിയിൽ കയറി പിടിച്ചിരിക്കുകയാണ് രാഹുൽ. അന്ന് ഇന്ത്യൻ ഒളിമ്പിക്സിൽ SCയും STയും വിഭാഗത്തിലുള്ളവരെ പങ്കെടുപ്പിച്ചില്ല എന്ന് രാഹുൽ ഉയർത്തിയ വാദം, അതോടൊപ്പം തന്നെ congress മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദും അതുപോലെ തന്നെ നിലവിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയൊക്കെ രാഷ്ട്രപതിയാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ, അതായത് BJP തീരുമാനിച്ചപ്പോൾ അവിടെയും ഇടങ്കോലിട്ടത് കോൺഗ്രസും രാഹുലും സോണിയാഗാന്ധിയുമാണ്. ദ്രൗപദി മുർമുവിനെയും രാംനാഥ് കോവിന്ദിനെയൊക്കെ രാഷ്ട്രപതിയാക്കാനായിട്ട് സമ്മതിക്കാത്ത രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ ജാതിയുടെ സ്നേഹവും പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ്ടും വന്നിരിക്കുന്നത്. ജാതിയെക്കുറിച്ച് കൂടെ കൂടെ പ്രസംഗിക്കുന്നത്, കൃത്യമായ വേഷം ധരിക്കുന്നതും ഒരു പ്രത്യേക രീതിയിൽ പെരുമാറുന്നതും എല്ലാം കൃത്യമായ രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് സ്മൃതി ഇറാനി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. രാഷ്ട്രീയമായി ചില വ്യക്തികളെ മാത്രം ലക്ഷ്യം വയ്ക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. ജാതിയെ ഉയർത്തിക്കാട്ടിയുള്ള രാഹുലിന്റെ നീക്കം ബോധപൂർവമായ ഒരു നീക്കം തന്നെയാണ്. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ജാതി വെച്ചുകൊണ്ടുള്ള കളി ഇതാദ്യമാണ്. ജാതി വഴി ജനസഹസ്രങ്ങളിലേക്ക് എത്താമെന്നാണ് രാഹുൽ കണക്ക് കൂട്ടുന്നത്. പക്ഷേ ആ രാഷ്ട്രീയ കണക്ക് കൂട്ടലുകളെല്ലാം അമ്പയെ പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് സ്മൃതി ഇറാനി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാഹുലിന്റെ ഭാരത് ജോഡോ യാത്ര പോലും വലിയ തിരിച്ചടികളുണ്ടായി. പക്ഷേ ജാതിയുടെ പേരിൽ വലിയൊരു കലാപം സൃഷ്ടിക്കാൻ രാഹുൽ നടത്തുന്ന ഈ ഒരു വൃത്തികെട്ട രാഷ്ട്രീയം അത് വലിയ തോതിൽ വിജയിക്കില്ല എന്നതും അത് പകുതി വെച്ച് തന്നെ കോൺഗ്രസിന് തന്നെ തിരിച്ചു കൊത്തുമെന്നത് ഉറപ്പാണ്.